Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Civil സ്റ്റേഷന് മുന്നിലുള്ള ഗതാഗത തടസ്സം നീക്കണമെന്ന് കേരള എൻ ജി ഒ യൂണിയൻ ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. ഏരിയ പ്രസിഡന്റ് മുഹമ്മദ് റാഫി പതാക ഉയർത്തിയതോടെ സമ്മേളന നടപടികൾ ആരംഭിച്ചു. തുടർന്ന് രക്തസാക്ഷി പ്രമേയം ജോയിന്റ് സെക്രട്ടറി പി എസ് പ്രേംദാസും അനുശോചന പ്രമേയം ജോയിന്റ് സെക്രട്ടറി കെ ആർ ഷാബിമോനും അവതരിപ്പിച്ചു. Area secretary Sumesh A S പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് ട്രഷറർ പ്രവീൺ ദാസ് പി എ വരവ് ചെലവ് കണക്കുകളും ആസ്തി ബാധ്യതാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സുനിൽകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി ഇനി അംഗൻവാടികളിൽ ബിരിയാണി വേണം, ഒരു കുട്ടിയുടെ ആവശ്യമാണ്, ബിരിയാണിയും ചിക്കനും ഉണ്ടെങ്കിലേ ഞാൻ സ്കൂളിൽ പോകുള്ളൂ എന്ന ഒരു കുട്ടിയുടെ അഭ്യർത്ഥന കണ്ട് കേരളത്തിലെ അംഗൻവാടികളിൽ ബിരിയാണി കൊടുക്കാൻ പോവാ കേരള ഗവൺമെന്റ്. അപ്പോഴാണ് പ്രോജക്ട് കേരള കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രോജക്റ്റ് അപ്രൂവൽ ബോർഡിന് മുന്നിൽ നമ്മുടെ സംസ്ഥാനം കൊടുത്ത റിപ്പോർട്ട് വരുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ ചിക്കനുണ്ട്, മുട്ടയുണ്ട്, മീനുണ്ട്, ചില സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണമുണ്ട്. ഈ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന്റെ പ്രോജക്റ്റ് അപ്രൂവൽ ബോർഡിന്റെ മുന്നിൽ വന്നപ്പോൾ അവരതിന്റെ അടിയിൽ ഒരു വരി എഴുതി, "It seems to be highly impossible" എന്ന് പറഞ്ഞാൽ പച്ച മലയാളം എന്നാണെന്നറിയോ? നമ്മൾ പറയുന്ന പോലെ തള്ളാണ്. കേന്ദ്ര കേരള സർക്കാരിന്റെ ഈ റിപ്പോർട്ട് വെറും തള്ളാണ്, ഇതൊരിക്കലും സംഭവിക്കില്ല. ആര് പറയാ? കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രോജക്റ്റ് അപ്രൂവൽ ബോർഡ് പറയാ. അപ്പുറത്താണ് മറുവശത്ത് കേന്ദ്ര ഗവൺമെന്റ് ഉച്ചഭക്ഷണം പാചകം ചെയ്യുന്ന പാചക തൊഴിലാളികൾക്ക് നിശ്ചയിച്ചിട്ടുള്ള കൂലി ആയിരം രൂപയാ. അറുന്നൂറ് രൂപ കേന്ദ്ര ഗവൺമെന്റ് തരും, നാനൂറ് രൂപ സംസ്ഥാനം കൊടുക്കണം. ആയിരം രൂപ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം അമ്പത് രൂപ, മാസത്തിൽ ഇരുപത് സ്കൂൾ പ്രവൃത്തി ദിവസം ആയിരം രൂപ. അപ്പോഴും നിങ്ങൾ ചോദിക്കും, ആയിരം രൂപയ്ക്ക് അല്ലെങ്കിൽ ദിവസം അമ്പത് രൂപയ്ക്ക് ഈ ജോലി ചെയ്യാൻ ആരെങ്കിലും വരുമോ? വരും. കാരണം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഉച്ചഭക്ഷണം കൊടുക്കുന്നത് ഒന്നെങ്കിൽ റൊട്ടി ഉപ്പും ഇല്ലെങ്കിൽ ചപ്പാത്തി ഉപ്പുവാ, അതെടുത്തങ്ങ് കൊടുത്താൽ മതി. പക്ഷെ കേരളത്തിൽ അതിന് വരില്ല. കേരളത്തിലെ ഗവൺമെന്റ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറും പതിമൂവായിരത്തി അഞ്ഞൂറുമാണ് ഉച്ചഭക്ഷണം പാചകം ചെയ്യുന്ന പാചക തൊഴിലാളിക്ക് കൊടുക്കുന്നത്. അതിലാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ അറുന്നൂറ് രൂപയുള്ളത്, ആ അറുന്നൂറ് രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ നൽകാതിരിക്കുന്നത്.
തുടർന്ന് നടന്ന ചർച്ചയിൽ പതിനൊന്ന് പേർ പങ്കെടുത്തു. ചർച്ചകൾക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ഏരിയ സെക്രട്ടറിയും മറുപടി പറഞ്ഞു. ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ സുമേഷ് എ എസ് പാനൽ അവതരിപ്പിച്ചു. President Muhammad Rafi P A, vice പ്രസിഡന്റുമാർ പ്രവീൺ ദാസ് P A, Sunilkumar P V, സെക്രട്ടറിയായി സുമേഷ് എ എസ്, ജോയിന്റ് സെക്രട്ടറിമാരായ P S Premdas, Shabimon K R, treasurer Ramya A R എന്നിവരെയും പതിനാറംഗ ജില്ലാ കൗൺസിലും പതിനാലംഗ ഏരിയ കമ്മിറ്റിയെയും ഏകകണ്ഠമായി തെരഞ്ഞെടുത്തു. തുടർന്ന് വൈസ് പ്രസിഡന്റുമാർ വിവിധ വിഷയങ്ങളെ പ്രതിനിധീകരിച്ച് പതിമൂന്ന് പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. പ്രമേയങ്ങൾ സമ്മേളനം അംഗീകരിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.